Royal British Academy, Muvattupuzha, Kothamangalam.
Y M C A Kuttampuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഗ്രാബ് the future എന്ന പേരിൽ വിദേശ പഠനത്തെക്കുറിച്ചുള്ള മെഗാ എഡ്യൂക്കേഷണൽ സെമിനാറും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അവാർഡ് വിതരണവും നടന്നു. യാക്കോബായ സഭ കോതമംഗലം മേഖലാധിപൻ അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പൊലീത്ത പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Y M C A Kuttampuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഗ്രാബ് the future എന്ന പേരിൽ വിദേശ പഠനത്തെക്കുറിച്ചുള്ള മെഗാ എഡ്യൂക്കേഷണൽ സെമിനാറും S S L C, plus two, M B B S rank ജേതാക്കളായവർക്കുള്ള Y M C A excellence award വിതരണവും നടത്തി. ഇതോടൊപ്പം വൈ എം സി എയുടെ ചാരിറ്റി പദ്ധതിയായ ഷെയർ the കെയറിന്റെ ലോഗോ പ്രകാശനവും നടത്തപ്പെട്ടു. യാക്കോബായ സഭയുടെ കോതമംഗലം മേഖലാധിപൻ അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പൊലീത്ത യോഗം ഉദ്ഘാടനം ചെയ്തു. Y M C A unit president Joshi Pottakkal ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈ എം സി എയുടെ ചാരിറ്റി പദ്ധതിയുടെ logo reverend father Jose Chirapparambil, reverend father Shaji Thekkekudi, reverend father Jithin K Y എന്നിവർ ചേർന്ന് പ്രകാശനം ചെയ്തു. Mega educational seminar global edu director Asha Lily Thomas നയിച്ചു. Y M C A unit secretary Sibi K A, treasurer Similesh Abraham, Saji K P, Joseph Ranjith, Arun Eldhose, Seena Jason, Y M C A ഭാരവാഹികളായ ജോമോൻ Joseph, Thomas V P, Jobin Kavungampillil, Sherlin Joseph, Anil Eldhose, AB എന്നിവർ പങ്കെടുത്തു.
G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.